ഹലോ, ഞാനിന്ന് ഒരു വൈറൽ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഷക്ഷൗക്ക അല്ലെങ്കിൽ ഷക്ഷുക്ക, ഇതിലേത് വേണമെങ്കിലും നമ്മുടെ നാവിനിണങ്ങും പോലെ പറയാം കേട്ടോ. ഇതുണ്ടല്ലോ വടക്കേ ആഫ്രിക്കയിലും അതുപോലെ മിഡിൽ ഈസ്റ്റിലും അവരുടെ ബ്രേക്ക്ഫാസ്റ്റിൽ അവർ യൂസ് ചെയ്യുന്ന ഒരു ഡിഷാണ് കേട്ടോ. ഇത് എളുപ്പമാട്ടോ ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് നോക്കിയാലോ. നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിലെടുക്കാം. ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും 1 ടീസ്പൂൺ നെയ്യും ചേർക്കുന്നുണ്ട്. പിന്നെ ഈ ഓയിൽ ചേർക്കണത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ചിലവർ ബട്ടർ ചേർക്കുന്ന കാണാം മുഴുവൻ. ബട്ടർ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ ഒലീവ് ഓയിൽ ചെയ്യാം. ഇനി എണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഇതിൽ ചേർക്കുന്ന ഓരോ സാധനങ്ങളും നമ്മളുടെ ഇഷ്ടത്തിന് എടുക്കാം. അതിപ്പോൾ പൗഡർ, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഇത് സ്പൈസസ് ഒക്കെ ഏത് വേണമെങ്കിലും നമുക്കിഷ്ടമുള്ള എടുക്കാം കേട്ടോ. നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം. ഇനി ഇതൊരു 2 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞിട്ടുള്ള 2 പച്ചമുളക്, എരിവുള്ളതാണ് കേട്ടോ, അതുകൊണ്ട് രണ്ടെണ്ണോ ചേർക്കുന്നുള്ളൂ. പച്ചമുളകും ഇട്ട് അതിന് ശേഷം നമുക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള 2 സവാള ഞാൻ എടുക്കുന്നുണ്ട്. നമ്മളെത്ര, ഇത് മുട്ടയുടെ ഡിഷാണ് ഇത്, അപ്പം നമ്മൾ എത്ര മുട്ട എടുക്കുന്നുണ്ടോ അതനുസരിച്ച് സവാള എടുക്കാം. ഇപ്പം ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 2 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. മീഡിയം സൈസുള്ള 2 സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് സവാള കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. സവാള എന്താ പറയുക, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. സവാള പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് പൊടി ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. ഒരു 2 മിനിറ്റൊക്കെ വഴറ്റി ഒരു പകുതി വേവാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. പച്ച കളറിലെയോ ചുമന്ന കളറിലെയോ മഞ്ഞ കളറിലെയോ ഏത് ക്യാപ്സിക്കം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്താൽ മതി ചെറുതായിട്ട് അരിഞ്ഞത്. അതുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒരു 2 മിനിറ്റ് കൂടി വഴറ്റിയതിന് ശേഷം നമുക്ക് തക്കാളി ചേർക്കണം. തക്കാളി ഞാനിതിലേക്ക് 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതിൽ ഒരു തക്കാളി ഞാൻ നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം പേസ്റ്റായിട്ട് അരച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് അരിഞ്ഞെടുത്തിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഇതുപോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അരച്ചെടുത്തിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 3 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. കാരണം എന്താണെന്നറിയോ, നമുക്കത് തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടണം. വെന്ത് കിട്ടണം എന്ന് പറഞ്ഞാൽ തക്കാളിയുടെ ആ പച്ച ചുവയൊക്കെ മാറിക്കിട്ടണം. അതുവരെ നമ്മൾ കുക്ക് ചെയ്യണം. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാമേ. ഇതാ ഒരു 3 മിനിറ്റൊക്കെ ആയതിനു ശേഷം നമുക്ക് തുറന്നിട്ട് ഇതുപോലെ തക്കാളി നന്നായിട്ട് ഉടച്ചുടച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു മിനിറ്റ് ഞാൻ ഇതുപോലെ സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി എരിവുള്ളത് കൊണ്ട് അത്രേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഫ്ലേവർ അനുസരിച്ച് എടുക്കാം. പെരിഞ്ചീരകപ്പൊടി ഇടണമെങ്കിൽ ഇടാം, അങ്ങനെ പലതും ഇടാം കേട്ടോ. പിന്നെ കുരുമുളക് പൊടി അത് മസ്റ്റാണ് കേട്ടോ. അതൊരു 1/4 ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. കാരണം പച്ചമുളകിന് എരിവുള്ളതുകൊണ്ട് ഞാൻ 1/4 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ ക്രഷ്ഡ് കുരുമുളകാണ്. അപ്പോൾ ഫൈൻ പൗഡർ ആണെങ്കിൽ നമുക്കൊരു 1/2 ടീസ്പൂൺ വരെ ഇടാം കേട്ടോ. ഇത് ക്രഷ്ഡ് ആയതുകൊണ്ട് കുറച്ച് എരിവ് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടി പൊടികളെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് പൊടികളുടെ പച്ച ചുവ മാറണം, പച്ചമണം മാറും വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 1 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് സോസ് ചേർത്ത് കൊടുക്കുക. തക്കാളിയുടെ സോസ് ഉണ്ടല്ലോ, കെച്ചപ്പ് ഏതെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊരു 2 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. സോസ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അതും 1 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ആ മസാലകളൊക്കെ ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ആ ഒരു എന്താ പറയുക, സവാളയും തക്കാളിയും മസാലകളും എല്ലാം കൂടി ആ വെള്ളത്തിൽ കിടന്ന് ഒന്ന് വെന്ത് വരും. അതിനുശേഷം നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഒരുപാടങ്ങ് വറ്റിക്കാനല്ല, അത്യാവശ്യം ഒന്ന് വറ്റിച്ചിട്ട് പിന്നെ ആ ഗ്രേവിയിലേക്ക് അതൊന്ന് എന്താ പറയുക, ആ ഗ്രേവി ഒന്ന് തിക്കായി വരും. എന്നിട്ട് വേണം നമ്മളിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതാ കണ്ടോ, ഇത് ഗ്രേവി നന്നായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. ഇതാ നമ്മളിവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കണം. അപ്പോഴേക്കും നമുക്കവിടെ ഒരു ഗ്യാപ്പ് കിട്ടൂലേ, ആ ഗ്യാപ്പിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചെടുക്കണം. ഒരു പാത്രത്തിലേക്ക് മുട്ട പൊട്ടിച്ചെടുത്തിട്ട് അതങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ. ഇനി അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കുക. വീണ്ടും ഒരു മുട്ട ഇട്ട് കൊടുക്കുക. അങ്ങനെ എന്താ പറയുക, ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കും. സത്യം പറഞ്ഞാൽ നമ്മുടെ മുട്ട എന്താ പൊട്ടിച്ച് തിളപ്പിച്ചതെന്ന് പറയില്ലേ, തിളപ്പിക്കുന്നത്, അതാണ് സംഭവം. നമ്മൾ കുറച്ചധികം വെള്ളം എടുത്ത് തിളപ്പിച്ച് ആ വെള്ളത്തിലിട്ട് മുട്ട വേവിച്ചെടുക്കും. പക്ഷേ ഇത് ഒരുപാടങ്ങ് വേവുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ്, അതിനപ്പുറത്തേക്ക് വേവണ്ട. കാരണം അതിൻ്റെ അതായത് ബുൾസൈ ഇരിക്കില്ലേ, ബുൾസൈ പോലെ ഇത് കിടക്കും. വൈറ്റ് പോർഷൻ വരും, അതിൻ്റെ നടുക്ക് ഈ യെല്ലോ വരും. അധികം ഉള്ളു വെന്തിട്ടും ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണത്. ഇതാ ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് 3 മിനിറ്റ്. ഞാൻ 3 മിനിറ്റ് സിമ്മിലിട്ടിട്ടാട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. കാരണം അത്യാവശ്യം ഒന്ന് വെന്ത് വരണമല്ലോ, അതുകൊണ്ട്. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ shakshuka recipe എന്ന് പറയണത്. ലാസ്റ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് മല്ലിയില വെതറി കൊടുക്കുക കേട്ടോ. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിന് എന്നല്ല ലഞ്ചിനും കഴിക്കാം കേട്ടോ. അതുപോലെ ബ്രെഡോ ചപ്പാത്തിയോ പൊറോട്ടയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോഴത്തെ ഒരു വൈറൽ റെസിപ്പി അല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്ക്. അതുപോലെ റെസിപ്പീസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.